നമസ്കാരം. കുഞ്ചാക്കോ ബോബൻ നായകനായി എത്തി മലയാളി പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ച ചിത്രമായിരുന്നു ജമുന പ്യാരി. ഈ ചിത്രത്തിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയാണ് gayathri suresh. രണ്ടായിരത്തി പതിനാലിലെ Femina Miss Kerala P G N ജേതാവായ ഗായത്രി തൊട്ടടുത്ത വർഷം സിനിമയിലേക്ക് എത്തിപ്പെടുകയായിരുന്നു. ജമുന പ്യാരിയുടെ വിജയത്തിനു ശേഷം നിരവധി ചിത്രങ്ങൾ താരത്തെ തേടിയെത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരം ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളുമായി എത്താറുണ്ട്. ഇപ്പോൾ ഇതര ഭാഷാ ചിത്രങ്ങളിലും സജീവ സാന്നിധ്യമാണ് ഗായത്രി. അഭിമുഖങ്ങളിലൂടെയുള്ള ചില തുറന്നു പറച്ചിലുകളും സമൂഹമാധ്യമങ്ങളിൽ താരം നടത്തുന്ന പ്രസ്താവനകളും പലപ്പോഴും കൈവിട്ടു പോകാറുണ്ട്. പിന്നീട് അത് താരത്തിനെതിരെ ഒരു ട്രോൾ മഴയായി മാറാറുണ്ട്. അങ്ങനെ ട്രോളുകളിലൂടെ തന്നെ പ്രശസ്തി നേടിയ നടിയാണ് താനെന്ന് ഗായത്രി തന്നെ തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. അഭിമുഖങ്ങളിലെ പരാമർശങ്ങളാണ് പലപ്പോഴും ട്രോളുകൾക്ക് കാരണമായിട്ടുള്ളത്. ഗായത്രിയുടെ അഭിമുഖങ്ങളെല്ലാം ട്രോളുകൾക്ക് വിഷയമാകുന്ന ഒരു സമയമുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഗായത്രിയെ പിന്തുണച്ചും സോഷ്യൽ മീഡിയയിൽ അഭിപ്രായങ്ങൾ വന്നു. ഗായത്രിയുടെ തുറന്ന സംസാരവും ഇഷ്ടപ്പെടുന്നവരും ഏറെയാണ്. വിവാഹത്തെക്കുറിച്ചുള്ള തന്റെ സങ്കല്പത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ഗായത്രി ഇപ്പോൾ. വിവാഹം ആലോചിച്ചെടുക്കേണ്ട തീരുമാനമാണ്. പക്ഷെ ഇപ്പോൾ എനിക്ക് ഒരുപാട് ആലോചിക്കേണ്ടതില്ല. വർക്കൗട്ട് ആകുമോ ഇല്ലയോ എന്ന് പെട്ടെന്ന് തന്നെ എനിക്ക് മനസ്സിലാകും. വിവാഹത്തിന് വീട്ടിൽ നിന്ന് സമ്മർദ്ദമുണ്ടാകാറുണ്ടെന്നും ഗായത്രി പറയുന്നു. ഗായത്രി, നീ എന്താണ് നിന്റെ ലൈഫ് വെച്ച് കാണിക്കുന്നത്? എനിക്ക് പേടിയാവുന്നുണ്ട് നീ പോകുന്നത് കണ്ടിട്ടെന്ന് അമ്മ പറയും. അമ്മയുടെ മെയിൻ ഡയലോഗാണത്. ഞാൻ മൈൻഡ് ചെയ്യില്ല. ഞാൻ അങ്ങോട്ട് തിരിഞ്ഞു കിടക്കും. ഒറ്റയ്ക്കാകുമോ എന്ന് കുറച്ചു കാലം തോന്നിയിരുന്നു. കുറെ കാലം കഴിഞ്ഞാൽ കൂട്ടിന് ആരാണ് ഉണ്ടാകുക എന്നൊക്കെ തോന്നാറുണ്ട്. കല്യാണത്തിലായാലും ഒറ്റയ്ക്കായാലും പെയിൻ ആൻഡ് പ്ലഷർ ഉണ്ടെന്ന് പിന്നെ എനിക്ക് മനസ്സിലായി. ഏതാണ് തെരഞ്ഞെടുക്കുന്നത് എന്നതാണ് പ്രധാനം. തനിക്ക് ഒറ്റയ്ക്കാണ് ഇഷ്ടമെന്നും gayathri suresh വ്യക്തമാക്കി. കല്യാണം ഒരു ചട്ടക്കൂടായിട്ടാണ് തോന്നിയത്. അതുകൊണ്ടല്ല കല്യാണം കഴിക്കാത്തത്. പറ്റിയ ആൾക്കായുള്ള കാത്തിരിപ്പാണ്. കുറച്ച് പൊസസീവ് ആകുന്നതൊക്കെ എനിക്ക് ഇഷ്ടമാണ്. ഇപ്പോൾ എനിക്ക് മുപ്പത്തിരണ്ട് വയസ്സാണ്. ചിലപ്പോൾ നാൽപ്പത് വയസ്സിലായിരിക്കും ശരിയായ ആൾ വരുന്നത്. നല്ലൊരു കൂട്ടാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും gayathri suresh പറയുന്നു. പ്രണവ് മോഹൻലാലിനെ കുറിച്ച് ചോദിച്ചപ്പോൾ മറുപടി പറയാൻ gayathri suresh തയ്യാറായില്ല. എന്തുകൊണ്ട് പ്രണവിനോട് ക്രഷ് തോന്നി എന്ന് ചോദിച്ചപ്പോൾ അതേക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ലെന്നാണ് ഗായത്രി പറഞ്ഞത്. നമ്മൾ ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പക്വത കാണിക്കണം. ഇനി അതേക്കുറിച്ച് സംസാരിക്കില്ലെന്ന് ഞാൻ എനിക്ക് കൊടുത്ത വാക്കാണ്. എന്തടിസ്ഥാനത്തിലാണ് ഞാൻ സംസാരിക്കേണ്ടത്? ഇനി ഞാൻ അതേക്കുറിച്ച് സംസാരിക്കില്ല. ഇനി ഞാൻ എന്നിൽ ബിസിയാണ്. മറ്റൊന്നുകൊണ്ടും അത് ബ്ലോക്ക് ചെയ്യാൻ താല്പര്യമില്ലെന്നും gayathri suresh വ്യക്തമാക്കി. നേരത്തെ പ്രണവ് മോഹൻലാലിനെ തനിക്ക് ഇഷ്ടമാണെന്ന് നിരവധി അഭിമുഖങ്ങളിൽ ഗായത്രി പറഞ്ഞിരുന്നു. ഇത് ട്രോളുകൾക്ക് കാരണമായി. ഇടയ്ക്കിടയ്ക്ക് പ്രണവിനെ കുറിച്ചുള്ള അഭിപ്രായം പറഞ്ഞാണ് ഗായത്രി രംഗത്ത് വരാറുണ്ടായിരുന്നത്. നടി ആനി അവതരിപ്പിച്ച ആനീസ് കിച്ചൺ എന്ന പരിപാടിയിൽ അതിഥിയായി എത്തിയപ്പോഴാണ് ഗായത്രി ഈ കാര്യം പറഞ്ഞിരുന്നത്. വിശേഷങ്ങൾ ചോദിക്കുന്നിടയിലാണ് പ്രണവിന്റെ കാര്യവും ചോദിച്ചത്. ലാലേട്ടന്റെ മരുമകളാകാൻ ഞാൻ റെഡിയാണെന്ന് ആനിയുടെ ചോദ്യത്തിന് മറുപടിയായി ഗായത്രി പറയുകയായിരുന്നു. ഈ വാക്കുകൾ വളരെ പെട്ടെന്ന് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുകയും ചെയ്തു. പിന്നാലെ ഗായത്രിയെ പരിഹസിച്ചും വിമർശിച്ചും എത്തിയിരുന്നു ആരാധകർ. പ്രണവ് മോഹൻലാൽ ഈ നാട് വിട്ട് മറ്റു നാടുകളിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത് തന്നെ ഇതുപോലെയുള്ളവരെ പേടിച്ചിട്ടാണെന്നാണ് ഗായത്രിയുടെ വീഡിയോയ്ക്ക് താഴെ വന്ന കമന്റുകളേറെയും. ഈ ഒറ്റ പ്രശ്നം കൊണ്ടാണ് പ്രണവ് കേരളത്തിൽ പോയിട്ട് ഇന്ത്യയിൽ പോലും വരാത്തത്.
ആർക്കും എപ്പോൾ വേണമെങ്കിലും എന്തും ആഗ്രഹിക്കാമല്ലോ, അതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ ലാലേട്ടനെ സ്നേഹിക്കുന്നവർ ഒരേ സ്വരത്തിൽ പറയുന്നു വേണ്ട എന്ന്. കാണാനൊക്കെ നല്ല കൊച്ചാണ്, പക്ഷെ സംസാരിക്കാൻ വിടരുത്, വിട്ടാൽ ആ വൈബ് അങ്ങ് പോകും. വേറെ എത്രയോ സുന്ദരന്മാരുണ്ട്, ആ പാവത്തിന് വെറുതെ വിടും എന്നിങ്ങനെ നിരവധി പേരാണ് കമന്റുകൾ നൽകിയത്. ഇതോടെ താരം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചാ വിഷയം മാറുകയായിരുന്നു. എന്നാൽ ഇത് ട്രോളുകളായതിനു ശേഷം സിനിമയിൽ സജീവമായി ഇനിയും ഒരുപാട് സിനിമകൾ ചെയ്യണമെന്നതാണ് തന്റെ ആഗ്രഹമെന്ന് പറഞ്ഞ് ഗായത്രി എത്തിയിരുന്നു. ഡയറക്ടറുടെ ആഗ്രഹത്തിന് കീഴടങ്ങി അദ്ദേഹം പറയുന്നത് പോലെ അഭിനയിച്ച് അങ്ങനെ ഓരോ ക്യാരക്ടറും വ്യത്യസ്തമായി ചെയ്യണമെന്നാണ് ആഗ്രഹമെന്നും കുറേയൊക്കെ എൻ്റെ തന്നെ പ്രശ്നം കൊണ്ട് തന്നെയാണെന്നും നമ്മൾ നമ്മളെ തന്നെ മാനേജ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെന്നും ഗായത്രി പറഞ്ഞിരുന്നു. ആ സമയത്ത് വേറെ ഒന്നിലേക്കും തിരിയാൻ പാടില്ല, അത് കരിയർ പ്രതിഫലിക്കും, അല്ലാതെ നമ്മൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലെന്നും പറഞ്ഞിരുന്നു. ട്രോളുകൾ സ്വയം തിരുത്താൻ തന്നെ സഹായിച്ചിട്ടുണ്ടെന്ന് നടി ഗായത്രി പറഞ്ഞിരുന്നു. കാര്യങ്ങൾ തുറന്നു പറയുന്നത് നല്ലതാണ്, പക്ഷെ ചില കാര്യങ്ങൾ പറയുമ്പോൾ അല്പം കൺട്രോൾ വേണമെന്ന് തോന്നിയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും പറയണമെന്നില്ല. ട്രോളുകൾ കേൾക്കുമ്പോൾ വളരെ പെട്ടെന്ന് പ്രതികരിക്കുമായിരുന്നു. ട്രോൾ ചെയ്തിട്ടെങ്കിലും ഈ കുട്ടി നന്നാകട്ടെ എന്ന തോന്നലായിരിക്കും ആളുകൾക്ക്. എന്തായാലും ട്രോളന്മാർക്ക് നന്ദിയെന്ന് നേരത്തെ ഗായത്രി പറഞ്ഞിരുന്നു.